ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു മുന്നേ ഷോർട്സ് ഇട്ടിരുന്നു, ഇക്കാക്കൊരു സർപ്രൈസ് ഡിന്നർ പാർട്ടി എന്ന് പറഞ്ഞിട്ട്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഇന്നിക്ക കടയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വയനാടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ മണ്ണാർക്കാടും ഒരു ഷോപ്പുണ്ട്. അപ്പോൾ മണ്ണാർക്കാട് കടയിൽ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രികൾ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, എപ്പോഴും അപ്പോ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ബോറടിക്കണുണ്ടോ? അങ്ങനെ വരുമ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ രാത്രിക്ക് കുറച്ചധികം തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല ഒരു സൽക്കാരം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കസ്റ്റാർഡ് ഉണ്ടാക്കി അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. പിന്നെ ഇതാ ഇനി കുറച്ച് മക്രോണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് ചെറുതായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ ഉപ്പും മഞ്ഞളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ടൊന്ന് മസാല പുരട്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, കുറച്ച് മക്രോണിയും പിന്നെ ചിക്കൻ കൊണ്ട് കുറച്ച് ബ്രോസ്റ്റും പിന്നെ എന്താ പറയുക പത്തിരിയും വെജിറ്റബിൾ സ്റ്റൂ ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്രോണിക്കുള്ള ചിക്കനൊക്കെ അവിടെ മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതായത് പച്ചക്കറി കട്ട് ചെയ്യാണ് കേട്ടോ വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കൂടെ കുഞ്ഞുമോളി എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഓൾ അടുക്കളയിൽ കൂടെ തന്നെയുണ്ട്. ഓൾക്കിങ്ങനെ നല്ല ഇഷ്ടമാണ് ഓൾക്ക് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് നമ്മൾ നല്ല പിന്നെ അലങ്കരിച്ച് ഡെക്കറേഷനൊക്കെ ആയി അങ്ങനെ നല്ല ആസ്വദിച്ചുണ്ടാക്കണ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മോൾക്ക് കേട്ടോ. അപ്പോൾ എല്ലാറ്റിനും എൻ്റെ ഒപ്പം കൂടിത്തരും. അപ്പോൾ ഞാനിതിങ്ങനെ എന്താ കട്ട് ചെയ്തെടുക്കുകയാണ്. ഓൾ ക്യാരറ്റൊക്കെ പീൽ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെജിറ്റബിൾ സ്റ്റൂവിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറി എന്ന് പറയുന്നത് ഉരുളൻകിഴങ്ങും ക്യാരറ്റും പിന്നെ സവാളയും പിന്നെ ഗ്രീൻ പീസുമാണ് കേട്ടോ. ഗ്രീൻ പീസ് ഞാൻ ഇതിപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്തതൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഗ്രീൻ പീസ്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്താണെങ്കിൽ രാവിലെ തന്നെ ഇട്ട് വെക്കണമായിരുന്നു. പെട്ടെന്ന് ഞാൻ എന്തായാലും രാത്രിക്ക് ഫുഡില്ല, അപ്പോൾ ഇന്നൊക്കെ വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. കുറച്ച് ചിക്കനും ഓർഡർ ചെയ്തിട്ട് അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. സവാള അതങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിങ്ങനെ ഓരോ അല്ലി വീതം വിടർത്തി വിടർത്തി എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പിന്നെ റെസിപ്പി വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ റെസിപ്പി ആയിട്ടൊന്നും പിന്നെ ഇതിൽ ചേർത്തിട്ടില്ല. അങ്ങനെ ആവുമ്പോൾ ഒരുപാട് ലെങ്തി ആവും വീഡിയോ. അപ്പോൾ റെസിപ്പി വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അല്ല, അതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യാനും മറക്കരുത്. വെജിറ്റബിളൊക്കെ അവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കന്. അപ്പം അത് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ചെറുനാരങ്ങന്റെ നീരും ഇത് മൂന്നും ചേർത്തങ്ങ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ കുഞ്ഞുമോളി പിന്നെ വെജിറ്റബിൾ എന്ന് പറയുന്നത് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് എന്നെ സഹായിക്കണുണ്ടായിരുന്നു. ഓള് ആ ഫ്രൂട്ട്സ് എന്നുള്ളത് ആപ്പിളും പിന്നെ ഉറുമാമ്പഴം പഴം ഇതൊക്കെ കട്ട് ചെയ്യുകയാണ്. നേരത്തെ ഞാൻ കസ്റ്റാർഡ് സെറ്റാക്കി ഫ്രിഡ്ജിക്ക് മാറ്റി വെച്ച് നിങ്ങൾ കണ്ടിരുന്നില്ലേ? അപ്പം അതിക്കുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ അത് കട്ട് ചെയ്യുന്നത്. ഫ്രൂട്ട്സ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് കേട്ടോ. കറണ്ട് പോയപ്പോൾ പിന്നെ ഞങ്ങൾ മൊബൈലിന്റെ വെളിച്ചം വെച്ച് ഇങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് ഗൈസ്. കണ്ടോ, ഓളെ കട്ട് ചെയ്യലിന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്യണ മാതിരി ഒന്നുമല്ല ഓള് കട്ട് ചെയ്യുക. കറണ്ട് പോയ വെളിച്ചത്തിലാണ് കേട്ടോ ഓളതവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആ സമയം കൊണ്ട് ഇവിടെ ഇതാ പിന്നെ സ്റ്റവിൽ വെജിറ്റബിൾ സ്റ്റൂ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. വെളിച്ചമില്ലാത്തതിന്റെ കുറവ് നല്ലോണം ഉണ്ട്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് അവിടെ ഇതാക്കി വെച്ച് പിന്നെ ഓളടുത്തേക്ക് തന്നെ പോയി നോക്കി. അപ്പോൾ ഓള് ഏകദേശമൊക്കെ കട്ട് ചെയ്ത് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ മറ്റോര് രണ്ടാളും അവിടെ ഹാളിൽ ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ, ആസിമോനും അനുമോനും. ഓല് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും വരൂല കേട്ടോ. ഇടയ്ക്കൊന്ന് വന്നെത്തി നോക്കും ആസിമോൻ എന്താ അവിടെ ഉണ്ടാക്കണത് നോക്കും. അങ്ങനെ പിന്നെ വെജിറ്റബിൾ സ്റ്റൂ ഞാൻ തേങ്ങാപ്പാൽ ആണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിന്റെ മൂന്നാം പാൽ ഉപയോഗിച്ചിട്ട് അതിലാണ് പച്ചക്കറി വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ പിന്നെ കുഞ്ഞുമോളിന്റെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യൽ മൊത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ സംഭവമല്ലേ എന്താ അതിന് പറയുക, മറ്റേ സീഡ് പേര് കിട്ടണില്ല ഗൈസ്. എന്തായാലും ആ കസ് കസ് അത് വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത്രയൊക്കെ സമയമായിട്ടും ഞങ്ങളെ കറണ്ട് വന്നിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഈ മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിലാണ് ഓളിതൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കണത് കേട്ടോ. ഓൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ ആ കാര്യം ഞാൻ ഓളെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ വഴിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഓളതൊക്കെ സെറ്റാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അടുക്കളയിൽ എന്താ ഇത് കുക്ക് ചെയ്തും കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വെജിറ്റബിളൊക്കെ അവിടെ പകുതി വേവാവണുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേഗം അപ്പുറത്തെ സ്റ്റൗവൊക്കെ മാറ്റി വെച്ചിട്ട് ഈ സ്റ്റൗവിൽ എന്താ മക്രോണിക്കുള്ള ചിക്കൻ ക്യൂബ്സ് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ.
പണികൾ വേഗം എന്തായാലും ഇക്ക വരുമ്പോഴൊക്കെ എല്ലാം തീർത്ത് സെറ്റായിരിക്കണം എന്നാണ് മനസ്സിൽ കേട്ടോ. അപ്പോൾ കുഞ്ഞുമോളി എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പച്ചി വരുമ്പോഴൊക്കെ തീർക്കുക നമുക്ക് പറഞ്ഞിട്ട് ഓളപ്പം തന്നെ ഓളെ ഫ്രൂട്ട് സലാഡിൻ്റെ പരിപാടി കഴിഞ്ഞെങ്ങാണ്ട് ഓള് പിന്നെ പാത്രങ്ങൾ പരന്നതൊക്കെ വേഗം കഴുകിയേക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കുറുമയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനവിടെ ഇപ്പുറത്ത് മക്രോണി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചിക്കൻ ഒക്കെ പൊരിച്ച് റെഡിയായി വരുമ്പോഴേക്ക് മക്രോണി ഒന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ വെന്ത് അതിക്കുള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് പിന്നെ ഒക്കെ മസാല കൂട്ടി മക്രോണി അവിടെ ഏകദേശം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും ഒരു 8-8:30 ആകുമ്പോൾ ചുങ്കത്തെ കടയ്ക്ക് പോയാൽ വരലുണ്ട്. പക്ഷേ അന്ന് വരുന്ന വഴിക്ക് തന്നെ അവിടെ പിന്നെ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു കുറച്ച് സമയം കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്നിട്ടാണ് വന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് എൻ്റെ ഏകദേശം ഉള്ളതൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്തിരിയും പരത്തൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മക്രോണിയൊക്കെ ആയതിനു ശേഷം ഞാൻ എന്താ പത്തിരി പരത്താൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. ബ്രോസ്റ്റ് പിന്നെ നമുക്ക് ലാസ്റ്റ് പൊരിച്ചെടുക്കുക, ചൂടോടെ കഴിക്കേണ്ടതാണല്ലോ, ചൂടാറിയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് അത് ലാസ്റ്റിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്രോണിൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. മക്രോണിയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ റെസിപ്പി വീഡിയോ വേണമെങ്കിൽ എന്തായാലും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ അങ്ങനെ ഈ സ്റ്റൗ വെച്ചിട്ട് ഇതിൽ കുക്ക് ചെയ്യുന്ന കണ്ടിട്ട് മുന്നത്തെ വീഡിയോയിലൊക്കെ കുറേ പേര് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ സ്റ്റൗ അവിടുന്ന് മറിഞ്ഞ് വീഴൂലേ ഇത്താന്നൊക്കെ. സ്റ്റൗ അവിടെ നല്ല സീറ്റിങ്ങിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അവിടുന്ന് മറിയൊന്നുമില്ല, അത് അനങ്ങൊന്നുമില്ല. അങ്ങനെ സീറ്റിങ്ങിൽ ഇരിക്കൊണ്ടാണ് ഞാൻ അതവിടെ വെച്ച് കുക്ക് ചെയ്യണത് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാനും നല്ല ഇത് അവിടെ വെച്ച് കുക്ക് ചെയ്യുമ്പോഴാണ്, അതുകൊണ്ടാണ് അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും അധികം അടുപ്പിൽ കത്തിക്കലൊന്നുമില്ലല്ലോ. അങ്ങനെ മക്രോണിയൊക്കെ സെറ്റായതിനു ശേഷം ഞാൻ പത്തിരി പണിമക്ക് നിന്നിട്ടുണ്ട്. പത്തിരി പരത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താ ബ്രോസ്റ്റ് റെഡിയാക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഒരു ഇതിൽ ബ്രോസ്റ്റും പൊരിച്ചെടുക്കുക, ഒന്നിൽ പത്തിരിയും ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ മുക്കിങ്ങോണ്ടിരിക്കണ സമയത്ത്, പൊരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന ഉടനെ തന്നെ പുറത്തുനിന്ന് സ്മെല്ല് കേട്ടിട്ട് മക്കളോട് പറയുന്നുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കണുണ്ടല്ലോ എന്ന്. എന്നിട്ട് നേരെ അടുക്കളയ്ക്ക് വന്ന്, നേരെ അടുക്കളയ്ക്കാണ് അല്ലെങ്കിൽ വരല്. അന്നിപ്പോൾ എന്താ വേഗം പോയി കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നിട്ട്, ആ എവിടെ എൻ്റെ മുത്ത, എവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ബ്രോസ്റ്റിക്ക് പത്തിരിയാണല്ലേ ഉണ്ടാക്കിയിരിക്കണത്, കുബൂസല്ലേ എന്നൊക്കെ പറഞ്ഞു. ബാക്കിയുള്ള ഐറ്റംസ് ഒന്നും മൂപ്പര് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ മക്കളടുത്ത് പോന്നിട്ട് മക്കളുമായിട്ട് കളിയും ചിരിയിലൊക്കെ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാനതൊക്കെ റെഡിയാക്കി. പിന്നെ എൻ്റെ മേലഴുകലും ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞ് വന്നു. ഇവരിവിടെ കളിച്ച് you know card കൊണ്ട് കളിച്ചിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഞാൻ ഒക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഇതാ ടേബിളുമൊക്കെ കഴിക്കാൻ വേണ്ടി ഓരോ ഐറ്റംസും കൊടുന്ന് വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഓരോ ഐറ്റംസും കൊടുന്ന് വെച്ച് ഏകദേശം കഴിയാനായപ്പോഴാണ് ആൾ സംഭവം കണ്ടത് കേട്ടോ. അതിൽ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ ഇപ്പം ഇന്നിവിടെ എന്താണ് എന്നൊക്കെ ചോദിച്ചിങ്ങാണ്ട് പിന്നെ അത്ഭുതത്തോടെ നോക്കിയായിരുന്നു കേട്ടോ. എന്തായാലും ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. എനിക്കും നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഒക്കെ ഇങ്ങനെ നല്ല ആസ്വദിച്ചുണ്ടാക്കി ഒരുക്കി സെറ്റ് ചെയ്ത് ടേബിളുമ്മേ കൊടുന്ന് വെച്ച് പിന്നെ എല്ലാവരും അതിങ്ങനെ ആസ്വദിച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് വേറൊരു മനസ്സുഖം തന്നെയാണ് കേട്ടോ. എന്നിട്ട് എന്നോട് പറയുന്നുണ്ടായിരുന്നു, എനിക്കിത് ഓരോന്നും ഓരോ ദിവസം ഉണ്ടാക്കിക്കൂടാ, ഇപ്പം ഞാൻ ഏതാ കഴിക്കരുത്തെ, എനിക്കാകെ കൺഫ്യൂഷൻ ആയിക്കുകയാണ് എന്നൊക്കെ പറയുന്നു കേട്ടോ. ഒന്ന് കഴിച്ചിട്ട് പറയും എന്താ അതും ടേസ്റ്റ്, അടുത്ത് കഴിച്ചിട്ട് പറയും ഇതും നല്ല ടേസ്റ്റ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക. ആൾ ബ്രോസ്റ്റിൻ്റെ ആളാണ് കേട്ടോ. അങ്ങനെ ബ്രോസ്റ്റൊക്കെ കഴിച്ച് പിന്നെ മക്രോണി കഴിച്ചപ്പോൾ അതിഷ്ടമായി. മക്രോണി എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരി 2-3 പത്തിരിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കഴിച്ച് വയറും നിറഞ്ഞ് സന്തോഷമായി, ഹാപ്പിയായി,
റാഹത്തായി, അൽഹംദുലില്ലാ. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ എൻ്റെ ഓരോ വീഡിയോ കണ്ടിട്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് 300 ആയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല സന്തോഷമുണ്ട്. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാവണം.